ആഹാ സബാഷ്, വായുടെ കാര്യത്തിനൊരു തീരുമാനമായിട്ടുണ്ട്. മൊത്തത്തിൽ പൊള്ളിപ്പോയിട്ടുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ചീസി പാസ്ത ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. നമുക്കൊന്ന് റെസിപ്പി നോക്കിയാലോ? റെസിപ്പി ഒന്നുമില്ല, അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്, അതങ്ങനെ നോക്കി അങ്ങ് ചെയ്താൽ മതി. പിന്നെ ഞാനിതൊക്കെ പറയണല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തൊരു മിക്സ് ഉണ്ട് കേട്ടോ, അത് നമ്മൾ അതിൻ്റെ അകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മാഗിയിലൊക്കെ ഉള്ള പോലെ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് അതിൻ്റെ അകത്ത് ഇടുക. പിന്നെ പാസ്ത ഇടുക. ദേ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. എന്തോരം കുറുക്കൽ വേണോ അതുപോലെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എന്തോരം ക്രീമി ആയിട്ട് വേണോ അത്രയും ക്രീമി ആയിട്ട് എടുക്കാം. ഞാൻ അത്യാവശ്യം പാകത്തിനെടുത്തു. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി ആ മിക്സിനകത്ത് കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഇച്ചിരി കൂടി ഫ്ലേവർ ആയിക്കോട്ടെ എന്നോർത്ത് കുറച്ചുകൂടെ ആഡ് ചെയ്താ കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് വാ തന്നെ വെച്ചു, ഊതാതെ അങ്ങ് വായിലോട്ട് വെച്ചിട്ട് വാ മൊത്തത്തിൽ പൊള്ളി പോയിട്ടുണ്ട്. വാ പൊള്ളിയാൽ പിന്നെ അറിയാമല്ലോ, പിന്നെ ടേസ്റ്റ് അറിയാൻ കുറച്ച് പാടാട്ടോ. എന്നാലും സംഭവം കുഴപ്പമില്ല. ചീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും, ട്രൈ ചെയ്യുന്നവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ബൈ.